2024-25 അധ്യയന വർഷത്തിലെ വയത്തൂർ യുപി സ്‌കൂളിലെ കുട്ടികളുടെ പഠന മികവുകളുടെ അവതരണത്തിനായി പഠനോത്സവം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ സുജ ആഷി ഉദ്ഘാടനം ചെയ്തു. ക്ലാസ് മുറികളിൽ നിന്നും കുട്ടികൾ നേടിയ അറിവുകൾ ആഹ്ലാദത്തോടെയും അർത്ഥപൂർണമായും പ്രകടിപ്പിക്കുക എന്നതായിരുന്നു പഠനോത്സവത്തിന്റെ ലക്ഷ്യം. സ്റ്റാഫ് സെക്രട്ടറി ബിന്ദുമോൾ PV സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ തോമസ് NJ അധ്യക്ഷനായി. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം വാർഡ് മെമ്പർ സുജ ആഷി നിർവഹിച്ചു. പഠനോത്സവം പദ്ധതി വിശദീകരണം CRC coordinator Anushima TP നടത്തി. മദർ PTA president അഖില ആശംസകൾ നേർന്ന് സംസാരിച്ചു. സീനിയർ അസിസ്റ്റന്റ് മേഴ്സി VM മീറ്റിംഗിന് നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ മികവ് പരിപാടികളുടെ അവതരണവും നടത്തി. പാഠഭാഗവുമായി ബന്ധപ്പെട്ട സ്കിറ്റുകൾ, നാടൻ പാട്ടുകൾ, സയൻസ് എക്സ്പെരിമെന്റുകൾ, ദൃശ്യാവിഷ്കാരം തുടങ്ങി വ്യത്യസ്തതയാർന്ന പരിപാടികൾ പഠനോത്സവവുമായി ബന്ധപ്പെട്ട് കുട്ടികൾ അവതരിപ്പിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.